ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ അമ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നുമിതു രക്ഷിപ്പതിന്നുമത ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളുമെങ്കേ നുദിച്ചവകൾ നാരായണായ നമ. ഈ വരികളിൽ എന്താണെന്ന് നോക്കാം. ലക്ഷം പ്രകാരമൊട് എണ്ണിപ്പറയാനാകാത്ത വിധം അനന്തമായ പ്രകാരഭേദത്തോടുകൂടി, സൃഷ്ടിപ്പതിനും ഇത് രക്ഷിപ്പതിനും, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനും രക്ഷിക്കുന്നതിനും, ശിക്ഷിപ്പതിനുമിഹ പിന്നെ നശിപ്പിക്കുന്നതിനും, വിക്ഷേപം സൃഷ്ടിശക്തി, ആവരണം ബ്രഹ്മാത്മൈക്യത്തെ മറയ്ക്കുന്ന ശക്തി, ഈ രണ്ടു ശക്തികളും എങ്കേന്നുദിച്ചവകൾ, ഈ രണ്ടു ശക്തികളും എന്നിൽ നിന്നുണ്ടാവുകയാണ്. നാരായണായ നമ. നാരായണനായി നമസ്കാരം. അനന്തമായ വൈവിധ്യത്തോടെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനും രക്ഷിക്കുന്നതിനും ലയിപ്പിക്കുന്നതിനും കാരണമായ വിക്ഷേപം, ആവരണം എന്ന രണ്ട് ശക്തികൾ എന്നിൽ നിന്നുണ്ടായി. നാരായണനായി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ തുടങ്ങുകയാണ്. അഹമേ വിഷ്ണു എന്ന ബോധമണ്ഡലത്തിൽ എത്തിയ ആചാര്യൻ പ്രപഞ്ച പ്രവർത്തനത്തെ നിരീക്ഷിക്കുന്നു. അതായത് എഴുത്തച്ഛൻ മുന്നത്തെ ശ്ലോകത്തിൽ പറയുകയുണ്ടായി, അഹമേ വിഷ്ണു എന്ന്, എന്നിൽ തന്നെയാണ്, ഞാൻ തന്നെയാണ് വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. അതാണ് ഇവിടെ പറയുന്നത്. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും പ്രകാരഭേദം പറഞ്ഞെടുക്കാനോ ആനോ ചിന്തിച്ചറിയാനോ ആകാത്ത വിധത്തിലുള്ളതാണ്. എണ്ണിക്കണക്കാക്കാനാകാത്തതെന്ന് കാണിക്കുവാനാണ് ലക്ഷം പ്രകാരം എന്ന പ്രയോഗം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എത്രയെത്ര രൂപങ്ങൾ, എത്രയെത്ര നാമങ്ങൾ, എത്രയെത്ര രുചിഭേദങ്ങൾ, എന്തെല്ലാം ഗുണവൈചിത്ര്യങ്ങൾ. ഏകവും അദ്വൈതവുമായ ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചമായി പ്രതിഭാസിക്കുന്നതെന്ന് മുന്നേ പല രീതിയിലും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നാം ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്ന അനന്തമായ വൈവിധ്യം എങ്ങനെയുണ്ടായി? പ്രപഞ്ചവും അതിലുള്ള ജീവികളും വസ്തുക്കളുമെല്ലാം ഉണ്ടാകുകയും കുറേ കാലം നിലനിൽക്കുകയും പിന്നെ നശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാകുകയും നിലനിൽക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ നശിക്കുന്ന ഈ ഇന്ദ്രിയ വിഷയമായ തോന്നലിനു കാരണമാ കാരണം മായയാണ്.
മായയ്ക്ക് രണ്ട് തരത്തിലുള്ള പ്രവർത്തനമുണ്ട്. അവയെ മായയുടെ രണ്ട് ശക്തികളായ ആചാര്യൻ വിഭജിക്കുകയാണ് ഇവിടെ: വിക്ഷേപവും ആവരണവും. നിർഗുണവും അവികാരിയുമാണ് ബ്രഹ്മം. അതിന് പ്രവർത്തനമില്ല, ഗുണങ്ങളുമില്ല. ഗുണമില്ലാത്തതിനാൽ നാമരൂപാദികളുമില്ല. അങ്ങനെയുള്ള ബ്രഹ്മത്തിൽ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലെ ബഹുലക്ഷം പ്രകാരങ്ങളെയും ഉണ്ടാക്കി കാണിക്കുന്ന മായാശക്തിയാണ് വിക്ഷേപം. യഥാർത്ഥമായ പ്രപഞ്ചത്തെ ബ്രഹ്മമാകുന്ന സത്യത്തിന്മേൽ ആരോപം ചെയ്യുന്ന മായാശക്തിയാണ് വിക്ഷേപം. ജീവിയുടെ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ഘടന ഒട്ടൊന്ന് മാറ്റിയാൽ പ്രപഞ്ചമാകെ മാറിപ്പോകും. എല്ലാ തര ജീവികളും പ്രപഞ്ചത്തെ കാണുന്നത് ഒരേ രീതിയിലല്ല എന്ന് നമുക്കറിയാം. മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് സ്വീകരിക്കാൻ കഴിയുന്ന പ്രകാശവീചികളുടെ തരംഗഗതിക്കും ദൈർഘ്യത്തിനും പരിമിതികളുമുണ്ട്. കണ്ണുകളുടെ ഘടനയിൽ അല്പമാത്രമായൊരു മാറ്റം വന്നാൽ ദൃശ്യപ്രപഞ്ചവും അതിലെ വർണ്ണവിധാനവുമാകെ മാറും എന്നാണ് പറയുന്നത്. അതുപോലെ മനുഷ്യൻ്റെ കർണങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ശബ്ദവീചികളുടെ ഉച്ചനീചാവസ്ഥകൾക്കും പരിമിതിയുണ്ട്. അവയ്ക്ക് മാറ്റം വന്നാൽ ശ്രാവ്യപ്രപഞ്ചമായി മാറും. ജീവിത സാഹചര്യങ്ങളും ആചരണങ്ങളും മാറും. ഇന്ദ്രിയ പരിമിതികൾക്ക് വിധേയമായി ഓരോ ജീവിക്കും ഉണ്ടാകുന്ന ബോധമാണ് ആ ജീവിയുടെ പ്രപഞ്ചം. അതായത് മനുഷ്യൻ കാണുന്ന പോലെയല്ല മറ്റുള്ള ജീവികൾ, ഓരോന്നിലും വ്യത്യാസമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ആ കേൾവിക്ക് ഉതകുന്ന തോന്നലാണ് അവർക്ക് ഈ പ്രപഞ്ചത്തിനെക്കുറിച്ച് ഉണ്ടാകുക. അതാണ് ഇവിടെ പറയുന്നത്. അതിന് ശാശ്വത സത്തയും സ്ഥിതിയുമില്ല. എങ്കിലും ജീവികൾക്ക് പ്രപഞ്ചമുണ്ട്. പ്രപഞ്ചത്തിൽ അവ ജനിക്കുകയും സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് പ്രപഞ്ചത്തിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. ഇല്ലാത്തതിനെ ഉണ്ടെന്ന് ധരിക്കുന്നു. ശാശ്വതമായ ഉണ്മയിൽ യഥാർത്ഥമായ സൃഷ്ടിയുടെ അധ്യാരോപം വിക്ഷേപമാണെന്ന ആ മായാശക്തിയുടെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാകുന്നതാണിതൊക്കെ. വിക്ഷേപശക്തി പ്രവർത്തിക്കുമ്പോൾ ബ്രഹ്മസത്യം മറഞ്ഞു പോകുന്നു. ബ്രഹ്മവും മായയ്ക്ക് അധീനവുമായ ആത്മാവും ഒന്നാണെന്ന സത്യം ജീവി മറന്നു പോകുന്നു. അഹമേ വിഷ്ണു എന്ന് അഹം ബ്രഹ്മാസ്മി എന്നും അറിയാതെ ഇരിക്കെ തന്നെ ഞാനെന്നും എൻ്റെ ശരീരമെന്നും തുടങ്ങിയ എൻ്റെ സമ്പത്ത്, എൻ്റെ ജ്ഞാനം എന്നിങ്ങനെ ഒന്നിനെ തുടർന്ന് മറ്റൊന്നായും ഒന്നിനുമേൽ മറ്റൊന്നായും ഇന്ദ്രിയ വിഷയങ്ങളായ ചോദനകളും കാമനകളും ആത്മാവിനെ ബ്രഹ്മത്തിൽ നിന്ന് മറയ്ക്കുന്ന മൂടുപടങ്ങളായി വന്നു കൂടുന്നു. അതാണ് മായ. ആ ബ്രഹ്മസത്യത്തെ മറയ്ക്കുന്ന മായശക്തി ആവരണശക്തി എന്ന് പറയുന്നു.
രണ്ട് വിധത്തിൽ പ്രവർത്തിക്കുന്ന മഹാമായ ഉണ്ടാക്കുന്ന മിഥ്യാബോധമാണ് ബഹുലക്ഷം പ്രകാരഭേദങ്ങളോടെ ജീവികളും ജഡവസ്തുക്കളും ഉണ്ടാകുകയും നിലനിൽക്കുകയും ചെയ്യുന്ന ചെയ്യുകയും നശിക്കുകയും ചെയ്യുന്നത്. ആ മിഥ്യാബോധമാണ് ലൗകിക ജീവിതം എന്നറിഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരമായി അതുതന്നെ ഒരർത്ഥത്തിൽ മോക്ഷവുമാണ്. അഹമേവ വിഷ്ണു എന്നുണർന്ന ആചാര്യൻ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളെ ഇങ്കൾ ഉദിച്ചവകൾ എന്ന് പറയുന്നു. മായ ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമല്ല, ജീവാത്മാവും ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നമല്ല. ഞാനെന്ന ബോധം സൃഷ്ടി അഭിവാഞ്ചയുടെ ഫലമായി ബ്രഹ്മത്തിൽ തന്നെ ഉണ്ടായതാണ്. അത് ബഹുരൂപമായി വ്യാപരിക്കുന്നതിന് ആ ആ വ്യാപരിക്കുന്നതാണ് മായ. മായയും മായയുടെ വിക്ഷേപമാവരണ ശക്തികളും തന്നിൽ നിന്നുണ്ടാവയാണ് എന്ന് തൻ ബ്രഹ്മം തന്നെയാണ്. അതായത് ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ തന്നെ നിലനിൽക്കുന്നു, അതിൽ നിന്നും തന്നെ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്, വേറെയല്ല എന്നർത്ഥം. ഇതാണ് ഇവിടെ ആചാര്യൻ ഉദ്ഘോഷിക്കുന്നത്. ഈ അദ്വൈതബോധം ഉണ്ടാകാനും നിലനിൽക്കാനും അനുഗ്രഹിക്കണമേ നാരായണ എന്തിലൂടെക്ക് നമസ്കാരം പറയണ ഇവിടെ എഴുത്തച്ഛൻ. നമ്മൾക്കും ഈ വസ്തുതകളൊക്കെ ഉൾക്കൊള്ളുവാനും ഈ പ്രപഞ്ചശക്തിയെ മനസ്സിലാക്കി പൂർണ്ണമായും നമ്മൾക്ക് ഈ മായയിൽ നിന്നും മോചനം ഇല്ല എങ്കിൽ കൂടി നമുക്കും ആശിക്കാം, കുറച്ചെങ്കിലും അഹമേ വിഷ്ണു എന്ന ആ രൂപത്തെ നമ്മൾ കുറച്ചെങ്കിലും സ്വായത്തമാക്കണം. അതിനായി നമുക്ക് ഈ വരികൾ നാരായണനായി സമർപ്പിക്കാം. ഹരേ കൃഷ്ണ. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നുമിതു രക്ഷിപ്പതിന്നുമഥ ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളുമെങ്കേ നുദിച്ചവകൾ നാരായണായ നമ. ഹരി ഓം.